നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാട മാഷാണ്. നിങ്ങളെ മുഴുവൻ കേൾക്കുന്ന ഷോർട്ട് ഫിലിമായിട്ടാണ് ഇന്ന് കടാരയ്ക്ക് കുത്തുന്ന ആക്രമിയുടെ കൃകാടികൾ. കൃകാടികൾ എന്ന് വെച്ചാൽ രണ്ട് പേരുണ്ട് കേട്ടോ. അതായത് ജാമ്പ്രമർമ്മം, കൃകാടി മർമ്മം രണ്ടും ഒന്ന് തന്നെയാണ്. അതിൽ പേര് ഇതിൽ തന്നിരിക്കുന്നത് കൃകാടികൾ എന്നാണ്. ശിരസും കഴുത്തും കൂടിച്ചേരുന്നിടത്ത് ഇടത്തും വലത്തുമായി സ്ഥിതി ചെയ്യുന്ന അര അങ്കുലം വലിപ്പമുള്ള രണ്ട് മർമ്മങ്ങളാണിവ. ഇവിടെ ക്ഷതമേറ്റാൽ തലയ്ക്ക് വിറയൽ സംഭവിക്കും, ബോധക്ഷയം ഉണ്ടാവും, തല കറങ്ങി താഴെ വീഴും. ആ മർമ്മസ്ഥാനത്തിൻ്റെ പേര് നോക്കി ഇതിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ, ജാമ്പ്രമർമ്മങ്ങളാണ്. ഇതിൽ ജാമ്പ്രമർമ്മം എന്നാ പേര് കൊടുക്കുന്നത്. രണ്ട് പേരുണ്ട്, ആ പേര് തന്നെയാണ് കൃകാടികൾ. അതായത് നോക്കുക, ശ്രദ്ധിക്കുക. ഷോർട്ട് ഫിലിമാണ്, വളരെ പെട്ടെന്ന് ചെയ്ത് കഴിയും. ശ്രദ്ധയോട് കൂടി കാണുക. ഡീറ്റെയിൽസായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോയിൽ 261 വീഡിയോസ് തന്നിട്ടുണ്ട് യൂട്യൂബിൽ. അത് നിങ്ങൾ സെലക്ഷൻ ചെയ്ത് നന്നായി പരിശീലിക്കുക. ഇത് വളരെ പെട്ടെന്ന് ചെയ്യുന്ന മർമ്മവിദ്യയാണ്, വളരെ ശ്രദ്ധിക്കുക. Ready, attack. ഇതാ ഇത്രയേ ഉള്ളൂ. ഉണ്ടോ കൈയിരിക്കുന്നുണ്ടോ? അതാണ് മർമ്മസ്ഥാനത്താണ് കൈ വെച്ചിരിക്കുന്നത്. ആളുടെ ബോധം ഉണ്ടാവില്ല, സെക്കൻഡിൽ ആൾ താഴെ പോകും. ഈ വിദ്യ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷതം വരുത്തരും കേട്ടോ. മർമ്മക്ഷതം കിട്ടിയാൽ അത് വളരെ പ്രയാസമുള്ളതാണ്. മർമ്മക്ഷതം വരുത്താതെ ഈ വിദ്യകൾ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇത് കണ്ട് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ഓക്കെ.